Hi hello welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയതാണ്. പുറത്ത് വന്നിരുന്നത് ഞങ്ങളൊരു കല്യാണം കഴിഞ്ഞിട്ട് തിരിച്ച് പോകുന്ന വഴിക്ക് മലമേൽപ്പാറ വരെ പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ്. തൊട്ടടുത്തെന്ന് വെച്ചാൽ ഒരു മൂന്ന് നാല് കിലോമീറ്റർ അല്ലെങ്കിൽ നാലഞ്ച് കിലോമീറ്റർ അപ്പുറമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ മലമേൽപ്പാറ. ഇതൊരു അമ്പലത്തോട് ചേർന്നതാണ്. മലമേൽ അമ്പലം, മലമേൽ ടെമ്പിൾ എന്നാണെന്ന് തോന്നുന്നു. അങ്ങനെ അതിനോട് ചേർന്ന് തന്നെയുള്ള ഒരു ഇതാണ് മലമേൽപ്പാറ. ഞങ്ങൾ നേരത്തെ വന്നിട്ടുണ്ട്, അധികമൊന്നും വന്നിട്ടില്ല, ഒരു തവണയെങ്ങാണ്ടേ വന്നിട്ടുള്ളൂ. പക്ഷെ അന്ന് ഇത്ര നല്ല രീതിയിലൊന്നും അല്ലായിരുന്നു. ഒരു ഒരു പാ കുറച്ച് പാറ അത്രയേ ഉള്ളായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം നല്ലൊരു ടൂറിസ്റ്റ് ഏരിയ ആക്കി നല്ല രീതിയിൽ അവരത് നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് അവർ നോക്കുന്നുണ്ട്, മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതുപോലെ നല്ല മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അടിപൊളി, നമുക്ക് നല്ല മനസ്സിന് സന്തോഷം തരുന്നൊരു സ്ഥലമായിട്ട് വന്നിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാക്കി അവർ മാറ്റിയിട്ടുണ്ട്. നല്ലൊരു ടൂറിസ്റ്റ് ഏരിയ ആക്കി അവർ മാറ്റിയിട്ടുണ്ട്. അമ്പലത്തിന് വേറൊരു വഴി, അമ്പലത്തിലോട്ട് പോകാൻ വേറൊരു വഴി, നമ്മൾ മലമേൽ പാറയിലോട്ട് പോകാൻ വേറൊരു വഴിയായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മലമേൽ പാറയിലോട്ട് പോവാണ്. ഞങ്ങൾ നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, അന്ന് നല്ല അത്ര നല്ല ഇത് ഇത്ര ഇതായിട്ടൊന്നും അല്ലായിരുന്നു. കുറച്ച് പാറകൾ അവിടെ ഇവിടെയും കാണാം, അത്ര ഒരു ഇതേ ഉള്ളായിരുന്നുള്ളൂ. അതിൽ കയറാം, അത്രയേ ഉള്ളായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം നല്ല രീതിയിൽ വഴിയൊക്കെ നല്ല ഇതാക്കി നമുക്ക് പോകുന്ന വഴിയിലൊന്നും ഒരു വേസ്റ്റോ ഒരു പ്ലാസ്റ്റിക്കോ അങ്ങനെ ഒരു സാധനങ്ങളോ ഒന്നും ഇല്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് അവിടെ നിൽക്കുന്നവർ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. പിന്നെ ടിക്കറ്റ് ഉണ്ട് കേട്ടോ. ടിക്കറ്റ് എത്രയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. ടിക്കറ്റ് ഉണ്ട്, അതെടുത്തിട്ട് നമുക്ക് അകത്തോട്ട് കയറാം. ഇവിടെയാണ് ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടർ. ഇവിടെ നമുക്ക് അടുത്ത് അകത്തോട്ട് കയറാം കേട്ടോ. നേരത്തെ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് വന്ന് വരുന്നവർക്കൊക്കെ വന്ന് കണ്ട് പോവാം, അത്രേ ഉള്ളായിരുന്നുള്ളൂ. ഇപ്പം നല്ല രീതിയിൽ നല്ല രസമുണ്ട് നമുക്ക് വന്ന് ഇരിക്കാൻ പറ്റിയ നല്ല ക്ലൈമറ്റും ആയിരുന്നു കേട്ടോ. അത്യാവശ്യം ഇപ്പം പൊതുവെ ആൾ കുറവാണ്. കാരണം ഇപ്പോഴത്തെ കാലാവസ്ഥ നമുക്ക് പറയാൻ പറ്റില്ല, ഏത് സമയത്താണ് മഴ പെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ആൾ അധികം ആളില്ലായിരുന്നു. കുറേ അങ്ങനെ തെന്നിയും തെറിച്ചിനും മുന്നേ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ഉള്ളായിരുന്നുള്ളൂ. പക്ഷേ ഞങ്ങൾ വന്ന അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. നമുക്ക് മലയിലൊക്കെ കയറുമ്പോഴത്തേന് വെയിലൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ട് തോന്നും. ഇത് വെയിലില്ല, മഴ ഞങ്ങൾ വന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് പൊടിച്ച് ഒന്ന് രണ്ട് തവണയൊന്ന് പൊടിച്ച് അതേപോലെ തന്നെ മാറി. അടിപൊളി ക്ലൈമറ്റായിരുന്നു. നല്ല വെയിൽ ചൂടും എടുക്കില്ല എന്നാൽ നല്ല കാറ്റും അടിപൊളി ക്ലൈമറ്റായിരുന്നു. പിന്നെ അകത്തായിട്ട് ഇങ്ങനൊരു ഇതുണ്ട് കേട്ടോ. ഒരു ഒരു കെട്ടിടത്തിൽ കുറച്ച് നമുക്ക് ഫുഡ് കഴിക്കാൻ ഫുഡ് കഴിക്കാൻ മീൻസ് അവിടെ സാധനങ്ങളൊക്കെ ഉണ്ട്, എന്താ വേണ്ടതെന്ന് വെച്ചാൽ വാങ്ങിച്ച് കഴിക്കാം. പിന്നെ കുറച്ച് കച്ചവടം അതും ഇതുമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നമുക്കൊക്കെ മേടിക്കാം. തേയില, തേൻ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ, തേൻ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ചൂല് അത് ഇതെന്നൊക്കെ പറഞ്ഞ് കുറേ സാധനങ്ങളുണ്ട് കച്ചവടത്തിന് വെച്ചേക്കുന്നത്. അതൊക്കെ നമുക്ക് വാങ്ങിക്കാം.
അവിടെ നിന്ന് ഇങ്ങനെ പുറമോട്ട് ഇറങ്ങാൻ പല ഭാഗങ്ങളായിട്ടാണ് കേട്ടോ പാറകൾ കൊടുത്തിരിക്കുന്നത്. ഓരോന്നിനും ഓരോ പേരുണ്ട്. എന്ത് കുടപ്പാറ, പിന്നെ നാടുകാണിപ്പാറ, അങ്ങനെ പല പേരുകളുണ്ട് ഓരോ പാറകൾക്കും. ഞങ്ങളിപ്പം പോകുന്നത് നാടുകാണിപ്പാറയിൽ. നാടുകാണിപ്പാറയിൽ വലിയൊരു പാറയാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് കയറുന്നില്ല. അതിൻ്റെ ചെറിയൊരു പാ ഇതിന് പേരുണ്ട്. ഈ പാറയ്ക്ക് എന്തോ പേരുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ശ്രദ്ധിച്ചില്ല. അപ്പം ഞങ്ങളൊരു ചെറിയ പാ ചെറിയ പാറയല്ല കേട്ടോ, വലിയ പാറ തന്നെയാണ്. എന്നാൽ നാടുകാണിപ്പാറയൊക്കെ വളരെ വലിയ പാറയാണ്, വലിയ പാറയാണ്. അപ്പം അതിലോട്ട് നമുക്ക് കയറാൻ കയറും, ആളുകളൊക്കെ കയറുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ കയറിയില്ല. ഞങ്ങൾ ഈ പാറയിൽ വന്ന് ഇവിടെ എല്ലാം കാണാം കേട്ടോ നമുക്ക്. നാട് ഇത് അതേപോലെ നാടുകാണി പാറ എന്ന് പറയുന്ന കണക്ക് തന്നെ ആ പാറയിൽ കയറി നന്നായിട്ട് കാണാൻ പറ്റുമായിരിക്കും. പക്ഷേ ഈ പാറയിൽ കയറിയാലും അത്യാവശ്യം നല്ല രീതിയിൽ നല്ല വ്യൂ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇരിക്കാൻ കുറേ നേരം ഇരിക്കാം. അല്ലെങ്കിൽ വെയിലൊക്കെ ആയിട്ട് കാറ്റുണ്ടെങ്കിൽ പോലും വെയിലടിക്കുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കൊന്ന് മഴ പൊടിച്ചെങ്കിൽ പോലും അത് നമ്മളെ ബുദ്ധിമുട്ടിക്കാതെ പെട്ടെന്ന് തന്നെ മാറി. ഈ കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ അധികം ആൾക്കാരും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നല്ല ഫ്രീ ആയിട്ടിരിക്കാം. പിന്നെ പിള്ളേരുടെ കാര്യം പറയണ്ട, അവർ ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം അധികം ഇങ്ങനെയുള്ള കുഞ്ഞാറ്റയെ സംബന്ധിച്ച് അവളിങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും വന്നിട്ടില്ല. അപ്പം ആദ്യമായിട്ട് അവൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കാണുമ്പോൾ അവൾ ഭയങ്കര ഹാപ്പിയാണ്. എവിടെ ഓടണമെന്നൊക്കെ പറഞ്ഞ് അറിഞ്ഞൂടാ. പിന്നെ ചേ ചേട്ടനും അന്നമുത്തും കൂടെ നാടുകാണിപ്പാറ, അതാണ് നാടുകാണിപ്പാറ കേട്ടോ, വലിയ പാറയാണത്. നമ്മൾ നിൽക്കുന്ന പാറയിൽ നിന്നും ഒരുപാട് ഉയരത്തിലാണ് ആ പാറ. അപ്പോൾ അവിടെ കയറിയോണ്ട് കുഞ്ഞാറ്റയ്ക്ക് അവിടെ കയറണമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ നിർബന്ധം കാണിച്ചപ്പോഴത്തേന് ഞങ്ങൾ വിചാരിച്ചു എന്നാൽ അങ്ങോട്ട് അവിടം വരെ ഒന്ന് കൊണ്ടാക്കാം, ബാക്കി ടിങ്കിൾ രാജേഷൻ എടുത്തോളും, അങ്ങോട്ട് ആക്കിക്കോളും എന്ന് വിചാരിച്ച് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് കറക്റ്റ് അങ്ങോട്ട് പോകാനുള്ള വഴി കിട്ടിയില്ല. ഞങ്ങൾ ചെന്നെത്തിയതൊരു കുറച്ച് പുല്ലും പോച്ചയൊക്കെ നിൽക്കുന്നിടത്താണ്. അതിൻ്റെ ഇടയിൽ കൂടെ പോകാനുള്ള ധൈര്യം നമുക്കില്ല. കറക്റ്റ് വഴി അതല്ല, ഞങ്ങൾക്ക് വഴി തെറ്റിപ്പോയതാണ്. പിന്നെ ഞങ്ങൾ തിരിച്ച് കുഞ്ഞ് ഭയങ്കര നിർബന്ധമാണ് അതിൻ്റെ മണ്ടയിൽ കയറണമെന്ന് പറഞ്ഞ്. അന്നമുത്തും കൂടെ കയറിയത് കണ്ടപ്പോഴാണ് അവൾക്ക് പിന്നെ കയറണം കയറണമെന്നുള്ളതായത്. പിന്നെ ഞങ്ങൾ പറഞ്ഞു വേറെ പാറയൊക്കെ ഉണ്ടെടാ അതിൽ പോവാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവളെ വിളിച്ചുകൊണ്ട് വന്നുണ്ട്. ഇപ്പം ഞങ്ങൾ ഇറങ്ങിയ വഴിക്ക് കുടപ്പാറ, കുടപ്പാറ എന്ന് പറഞ്ഞ് താഴോട്ടാണ് വഴി കിടക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തുവാ സംഗതി എന്നറിയാൻ വേണ്ടി ഒന്ന് പോവാമെന്ന് വിചാരിച്ചു. പക്ഷേ താഴോട്ട് അങ്ങോട്ട് കുറച്ചങ്ങോട്ട് നടന്നപ്പോഴും പ്രത്യേകിച്ചൊന്നും കണ്ടില്ല. അതിൻ്റെ താഴോട്ടൊക്കെ കാണുമായിരിക്കണം. ഞങ്ങൾ പോയില്ല. കാരണം അത്ര ഇറങ്ങിയപ്പോൾ തന്നെ ഒരുപാട് സമയമായി. നമുക്കിനി വീട്ടിൽ പോകണം. നമ്മളൊരു കല്യാണം കഴിഞ്ഞിട്ട് അത് ആ വഴിക്ക് കയറിയതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടയേർഡും ഉണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയില്ല. അവിടെ നിന്ന് തിരിച്ച് നമ്മൾ കയറി വരുമ്പോഴത്തേന് കാണുന്ന പാറയാണ് കേട്ടോ ഇത്. നല്ല രസമാണ്, നല്ല രസമാണ് കണ്ടിരിക്കാൻ. നമുക്ക് ഒരുപാട് ഫോട്ടോസും വീഡിയോസും, നല്ല നല്ല ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനും ഒക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല രസമുണ്ട്, നല്ല വ്യൂ ആണ് കേട്ടോ. അങ്ങൊക്കെ മലകളായിട്ടൊക്കെ കാണുന്നതും ഒക്കെ നല്ല രസമുണ്ട്. അതേപോലെ ഡേഞ്ചർ അത്ര ഡേഞ്ചറായിട്ടുള്ള സ്ഥലമൊന്നുമല്ല. എല്ലാ സൈഡ് വഴിയൊക്കെ കെട്ടിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുഞ്ഞുങ്ങളെ കൊണ്ട് പോവുകയാണെങ്കിലും ഒന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, അല്ലാതെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാ സൈഡ് വരിയൊക്കെ കെട്ടി ഇരിക്കാനുള്ള ബെഞ്ചും കാര്യങ്ങളും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പ്രത്യേക വൈബാണ് കേട്ടോ ഒരു അവിടെ പോകുമ്പം. നല്ല ഞങ്ങൾ പണ്ട് പോയിട്ടുണ്ടെങ്കിലും ഇത്ര രസമായിരിക്കും, ഇത്ര നല്ലതായിരിക്കും എന്ന് ഞങ്ങളൊട്ടും വിചാരിച്ചില്ല. ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് പോലും ഇത്രയും നല്ല പ്ലേസ് ഉണ്ടായിട്ട് പോലും ഞങ്ങളധികം വന്നിട്ടില്ല. അപ്പം നല്ല രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ താഴോട്ടൊക്കെ ഇറങ്ങി. താഴോട്ട് ഇറങ്ങിയപ്പോൾ ഇവിടെ ഇങ്ങനെ വെള്ളമൊക്കെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കുഞ്ഞിക്ക് അതിൽ പിടിക്കണമെന്ന് വെള്ളത്തിൽ തൊടണമെന്ന് പറഞ്ഞപ്പോൾ വെള്ളത്തിൽ, അപ്പം അതിനകത്ത് മീനുണ്ടായിരുന്നു കേട്ടോ. അവൾ ഇങ്ങനെ വെള്ളത്തിൽ തൊട്ടപ്പോഴത്തേന് അതങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചാടുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ നടന്ന് കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നു, ക്ഷീണമൊക്കെ മാറ്റി. അധികം ക്ഷീണമൊന്നുമില്ല, നമ്മൾ ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് വെയിലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ക്ഷീണം അധികമായിട്ടില്ല. പിന്നെ വേറെയും യാത്ര കഴിഞ്ഞ് വന്നതായതുകൊണ്ടുള്ളൊരു ടയേർഡുണ്ട്. അപ്പം നമ്മൾ അതൊക്കെ കഴിഞ്ഞ് കുറേ നേരമൊക്കെ ഇരുന്ന് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീട് വീട്ടിൽ പോവാണ്. അപ്പം വീഡിയോ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തുള്ള നല്ല സ്ഥലമാണ് കേട്ടോ. അടുത്തുള്ളവരോട് അടുത്തുള്ളവരൊക്കെ ഒന്ന് വന്ന് കാണേണ്ട സ്ഥലം തന്നെയാണ്. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അതേപോലെ എൻ്റെ ചാനൽ മറക്കാതെ subscribe ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. See you, bye.